നമസ്കാരം. മൂലനക്ഷത്രത്തിന്റെ പൊതുവായ സവിശേഷതകളും ഗുണഫലങ്ങളും അവരുടെ സ്വഭാവ രഹസ്യങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. മൂലനാളുകളിൽ ജനിച്ച സ്ത്രീകളാണെങ്കിൽ സമ്പൂർണ്ണമായൊരു സുഖജീവിതം പ്രതീക്ഷിക്കേണ്ടതില്ല. അവർക്ക് സുഖമായൊരു സുഖജീവിതം കിട്ടില്ല. ഒന്നുകിൽ മൂലനക്ഷത്രം ജനിച്ച സ്ത്രീകൾക്ക് ഭർത്താവ് തങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു തരത്തിലുള്ള പുരുഷനായിരിക്കില്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ നിങ്ങളിൽ നിന്ന് വിട്ടുപിരിയുന്നവനോ എന്തെങ്കിലും ദുഃഖങ്ങളുണ്ടാവുന്നൊരു കുടുംബജീവിതമായിരിക്കും ഇവർക്ക് ലഭിക്കുന്നത്. ഭർത്താവ് ചിലപ്പോൾ ഉപേക്ഷിക്കപ്പെടാം, ചിലപ്പോൾ മരണപ്പെടാം. എത്ര നല്ല ജാതകം നോക്കിയാലും ചിലപ്പോൾ ജീവിക്കാൻ വന്ന് ജീവിതത്തിലേക്ക് ഇറങ്ങുമ്പോഴായിരിക്കും ഭർത്താവിന് ഉദ്യോഗ സംബന്ധമായിട്ട് വിദേശയാത്രയോ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ജീവിക്കേണ്ടത് ഒരു സാഹചര്യമോ മൂലനക്ഷത്രക്കാർക്ക് വരാം. അതവരുടെ നാളുകളുടെ ഒരു പ്രത്യേകതയാണ്. ഏത് വിധത്തിലായാലും ദാമ്പത്യ ജീവിതം അവർക്ക് സുഖകരമായിരിക്കില്ല. ഇനി കൂടെ ഭർത്താവ് ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ അതൊരു സുഖകരമല്ലാത്ത അവസ്ഥയിലായിരിക്കും. നിർബന്ധശീലം കൂടുതലുള്ളൊരു നക്ഷത്രമാണ്. ശുദ്ധഹൃദയരാണ്. നിസ്സാര കാര്യങ്ങൾക്ക് പോലും നിർബന്ധ ബുദ്ധിയും ശുണ്ഠിയും ഇവർ കാണിക്കും മൂലനക്ഷത്രക്കാർ. വിവാഹത്തിന് കാലതാമസമോ മറ്റെന്തെങ്കിലും തടസ്സമോ ഒക്കെ അധികം പേർക്കും ഉണ്ടാകാറുണ്ട്. ഭർത്താവിൽ നിന്നും മക്കളെ കൊണ്ടൊക്കെ ഇവർക്ക് ക്ലേശങ്ങളുണ്ടാകാം. മക്കളെ കൊണ്ടൊക്കെ ചിലപ്പോൾ ഒരുപാട് ഗുണങ്ങളൊന്നും ഉണ്ടാവാറില്ല ഇവർക്ക് മൂലനക്ഷത്രത്തിന്. വരവ് നോക്കാതെ ചെലവഴിക്കുന്നവരാണ് മൂലനക്ഷത്രക്കാർ. അതിനാൽ പലപ്പോഴും ഇവർ സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടാറുണ്ട്. ചെലവ് ഒരുപാട് കൂടുതലായിരിക്കും, വരവ് കുറവായിരിക്കും. മുൻകോപികളാണ് ഇവരെങ്കിലും തന്നെ ഇവർ കണിശക്കാരായിരിക്കില്ല. ഇവർക്കൊരു കാര്യത്തിലും കണിശതയൊന്നും ഉണ്ടാവില്ല. മനഃപൂർവ്വമായിരിക്കില്ല, എങ്കിലും അറിയാതെ ഇവർ അത് സംഭവിച്ചു പോവുകയാണ്. മുൻകോപികളായ ഇവർ ക്ഷോഭമുണ്ടാക്കുന്നത് തന്നെ സാഹസികമായ നിർദ്ദയമായിട്ട് മറ്റുള്ളവരോട് സംസാരിക്കുകയും അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് ഇവരോട് ദേഷ്യമൊക്കെ തോന്നുന്ന ഒരവസ്ഥയാണ് മൂലം നക്ഷത്രം. സാമ്പത്തികമായിട്ട് ഇവർക്കൊരു മുന്നേറ്റവും ഉണ്ടായിരിക്കില്ല. എത്ര ജോലി ചെയ്താലും എന്നും ഇവർ പിടിച്ചതും പറിച്ചതും നട്ടതും ഒരുപോലെ എന്ന് പറയുന്ന അവസ്ഥയിൽ എന്നും ഒരേപോലെ തന്നെയായിരിക്കും ഇവർ. സാമ്പത്തിക മുന്നേറ്റം വന്നാൽ തന്നെ ഇവരെ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് ഇവരെ സാമ്പത്തികം ഇല്ലാതെയായി പോകുന്നൊരവസ്ഥയാണ്. പൊതുകാര്യ തൽപരരായിട്ടുള്ള ഇവർ സമ്പർക്കവും സഹകരണവും സമൂഹത്തിൽ നല്ലപോലെ ഉണ്ടായിരിക്കും. ഒരുപാട് സൗഹൃദ ബന്ധങ്ങളും സുഹൃത്ത് വലയങ്ങളും ഇവർക്കുണ്ടാകാം. ഇത് മാത്രമല്ല, സ്വാർത്ഥത അതാണ് ഇവരുടെ മുഖ്യ ശത്രു. ഇവരെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരു സ്വഭാവമാണ് മൂലനക്ഷത്രക്കാർക്ക്. ഭയങ്കര സ്വാർത്ഥരായിരിക്കും. മറ്റുള്ള ഏതെങ്കിലും ഒരു കാര്യത്തിൽ വിശ്വാസമോ സ്നേഹമോ ബാഹ്യമായ അവസ്ഥകളൊന്നും ഇവർക്ക് ആരോടും തോന്നാറില്ല. ഇവർക്ക് ഇവരോട് തന്നെയുള്ള ഒരു ഇഷ്ടം മാത്രമേ ഉണ്ടാകാറുള്ളൂ. ഏത് സമയം സംസാരിച്ചു കൊണ്ടിരിക്കുന്നവരാണ് മൂലനക്ഷത്രക്കാർ. സംസാരിക്കാൻ തുടങ്ങിയാൽ പിന്നെ ബെല്ലും ബ്രേക്കും ഉണ്ടാവില്ല, സംസാരിച്ചുകൊണ്ടേയിരിക്കും. കേൾക്കുന്ന ആളുടെ മാനസികാവസ്ഥയോ അതൊന്നും കേൾക്കാനുള്ള താല്പര്യം ഈ മൂലനക്ഷത്രക്കാർ കാണിക്കാറില്ല. മാത്രമല്ല, സഞ്ചാരം, സ്നേഹം, പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കൽ, പ്രകൃതി ഭംഗി കണ്ടെത്തൽ, യാത്ര, ഇതൊക്കെ മൂലനക്ഷത്രക്കാരുടെ പ്രത്യേകതകളാണ്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ശീലം വളർത്തുന്നത് വളരെ ഗുരുതരമായൊരു അവസ്ഥയിലേക്ക് ചില മൂലനക്ഷത്രക്കാർ ചെന്നെത്തിപ്പെടാറുണ്ട്. ജീവിതത്തെ ഇതുമൂലം ചിലപ്പോൾ നശിപ്പിക്കാനും കൂടി സാധ്യത വരുന്നൊരു നക്ഷത്രമാണ് മൂലനക്ഷത്രം.